ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് ഫെഫ്കയ്ക്ക് കത്ത് നൽകി. മരണ വീടുകളിൽ പോലും മര്യാദകൾ പാലിക്കുന്നില്ലെന്ന വിമർശനം. ഓൺലൈൻ മാധ്യമങ്ങളുടെ പെരുമാറ്റം അതിരുവിടുന്നു എന്ന വിലയിരുത്തലിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അക്രഡിറ്റേഷൻ നിർബന്ധമാക്കാൻ തീരുമാനിച്ചത്. നിർദ്ദിഷ്ട ഫോമിൽ കമ്പനിയുടെ രജിസ്ട്രേഷന്റെ വിവരങ്ങൾ നൽകണം. അംഗീകൃത പിആർഒയുടെ കത്തും നിർബന്ധമാണ്. ഈ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാകും അക്രഡിറ്റേഷൻ നൽകുക. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ചോദ്യങ്ങൾ, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, മരണ വീടുകളിൽ പോലും മൊബൈൽ ക്യാമറയുമായി പിന്തുടരുക തുടങ്ങിയ രീതികളാണ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കടിഞ്ഞാണിടാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചത്. നടൻ സിദ്ദീഖിന്റെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. നാളെ നടക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യും. സിനിമകളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ പരിപാടികളിലും നിയന്ത്രണം ബാധകമാകും എന്നാണ് വിവരം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം 6 മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുന്ന ഓൺലൈൻ പ്രൊമോട്ടേഴ്സിന് പ്രൊമോഷണൽ ഈവന്റ്സ് കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. 1, Central Government Udyam portal registration. 2, GST registration certificate and TAN number. 3, logo trade mark registration. 4, website details of the firm. 5, working profile of the company. 5A, company's character, partner, director. 5B, recognised PRO's cover in letter. 6, if there are more than one firm, that details. അംഗീകാരമില്ലാത്ത വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ ചാനലുകളെ കടിഞ്ഞാണിടാനാണ് ഇത്രയും നിബന്ധനകൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിർബന്ധമാക്കിയിരിക്കുന്നത്.